മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഓർഗനൈസർ RSSന്റെ മുഖപത്രം വലിയ ഒരു വെളിപ്പെടുത്തലുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. ക്യൂബ കമ്മിറ്റി UAE Shahid അഫ്രീദിയെ ക്ഷണിച്ച് പ്രോഗ്രാം നടത്തിയ ക്യൂബ കമ്മിറ്റിയും പാകിസ്ഥാൻ ISIയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ ഗൂഢാലോചന നടത്തിയെന്നും അതങ്ങനെ അവർ വെറുതെ വിളിച്ചു പറഞ്ഞതല്ല, കൃത്യമായ തെളിവുകൾ ഏതൊരു സാധാരണക്കാരനും വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട തെളിവുകളും ഓർഗനൈസർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് എടുത്ത് മുന്നോട്ട് വെക്കാം. മെയ് 25-ന് ഇടതുപക്ഷ ഇസ്ലാമിക് സംഘടനയായ ക്യൂബ UAE സംഘടിപ്പിച്ച പരിപാടി ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ സംഘം പാകിസ്ഥാൻ അധികാരികളുമായി ദീർഘകാല ബന്ധം പുലർത്തുന്നുണ്ടെന്ന് വെളിച്ചത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സർക്കാരിൽ നിന്നുള്ള കരാറുകളും സാമ്പത്തിക ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിനായി സംഘടനയിലെ ചില അംഗങ്ങൾ ദേശീയ താല്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പാകിസ്ഥാനെ കുറിച്ചോ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചോ പാകിസ്ഥാന്റെ പേരിനെ കുറിച്ചോ പോലും സംഘടന പരാമർശിക്കാത്തതിന്റെ കാരണം ഇതുകൊണ്ടായിരിക്കും. വളരെ വ്യക്തമാക്കുന്ന അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, സംഘടന പുറത്തിറക്കിയ വിശദീകരണ കുറിപ്പ് തന്നെ അതിന്റെ അംഗങ്ങളും പാകിസ്ഥാൻ അസോസിയേഷനും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിന്റെ തെളിവാണ്. കുറഞ്ഞ വില കാരണം കഴിഞ്ഞ വർഷം സീസൺ 1-ന് ഇതേ വേദി ഉപയോഗിച്ചു എന്ന് കുറിപ്പിൽ പറയുന്നു. 2024 നടന്ന പരിപാടിയുടെ ആദ്യ ഭാഗവും പാകിസ്ഥാൻ അസോസിയേഷനിൽ നടന്നതായി ഇത് സൂചിപ്പിക്കുന്നു. പാകിസ്ഥാൻ അസോസിയേഷന്റെ ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധം തുടരുന്നുവെന്നും ഇത് വ്യക്തമായി സൂചിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഓർഗനൈസർ എടുത്ത് മുന്നോട്ട് വെച്ചത് വളരെ ഗൗരവമുള്ളതാണ്. നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘം ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് പോയിട്ട് പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ സന്ദർഭത്തില് മാത്രമല്ല, ഈ പ്രോഗ്രാം നടക്കുന്നതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലേക്കാണ് നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘം UAE എത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയം അത് വളരെ വ്യക്തമായിട്ട് ഓർഗനൈസർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. അതായത് മെയ് 21-ന് കേന്ദ്ര സർക്കാർ വിദേശ പ്രചരണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്തേക്ക് സർവകക്ഷി പ്രതിനിധികളെ അയച്ചുകൊണ്ട് മെയ് 25-ന് ഇത് ആരംഭിച്ചു. ശിവസേന MP Srikanth ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള 8 അംഗ സർവകക്ഷി പ്രതിനിധി സംഘം മെയ് 22-ന് ഈ നയതന്ത്ര ശ്രമത്തിന്റെ ഭാഗമായി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇത് സന്ദർശനത്തിനെ ദുർബലപ്പെടുത്താനുള്ള ഏകോപിത ശ്രമത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. മാത്രമല്ല, പാകിസ്ഥാൻ ഭീകരർ നടത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ക്രിക്കറ്റ് താരങ്ങൾ, ചലച്ചിത്ര നിർമ്മാതാക്കൾ, പത്രപ്രവർത്തകർ, വ്ളോഗർമാർ എന്നിവരെ ഉൾപ്പെടുത്തി പാകിസ്ഥാൻ നടത്തിയ പ്രചരണം ഒരേ സമയം UAE നടന്നു. ഈ പ്രചരണത്തിന്റെ ഭാഗമായി പാകിസ്ഥാന്റെ ISIയുമായും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ള പ്രശസ്തരായ ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുലും UAE എത്തി. അതുകൊണ്ടു തന്നെ ഇന്ത്യയുടെ സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ UAE സന്ദർശനത്തിന്റെ പ്രാധാന്യം കുറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തതെന്ന് വ്യക്തമാണ്. പാകിസ്ഥാൻ എംബസി സംഘടിപ്പിച്ചതും പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ ക്യൂബ UAE ആതിഥേയത്വം വഹിച്ചതുമായ പരിപാടിയിൽ അഫ്രീദിയുമായും ഉമർ ഗുല്ലിന്റെയും സാന്നിധ്യം സംഘാടകരുടെ അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായി ആകസ്മികമോ ക്ഷണിക്കപ്പെടാതെയോ ആയിരുന്നില്ല. വളരെ വ്യക്തമാക്കിക്കൊണ്ട്, വളരെ വളരെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഓർഗനൈസർ RSSന്റെ മുഖപത്രം ഈ ക്യൂബ കമ്മിറ്റിക്കെതിരെ രംഗത്തെത്തിയത്. ഇതൊരു ഗൂഢാലോചന തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് RSS മുഖപത്രം രംഗത്തെത്തിയത്. വളരെ സങ്കടകരമെന്ന് പറയട്ടെ, നമ്മുടെ കേരളത്തിൽ പോലും ഇതിനെ ന്യായീകരിച്ച് മാധ്യമങ്ങളിൽ വന്ന് രാഹുൽ ഈശ്വറൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം അത്. നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുന്ന, നമ്മുടെ രാജ്യമാണ് ഭീകരവാദം നടത്തുന്നത് എന്ന് വിളിച്ചു പറയുന്ന ഷാഹിദ് അഫ്രീദിയെ ഒരു മലയാളി സംഘം ക്യൂബ സംഘാടക കമ്മിറ്റി പ്രോഗ്രാമിലേക്ക് വിളിച്ച് ഈ ക്യൂബ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമൊക്കെ നിർത്തിവെച്ചിട്ടാ ഈ പറയുന്ന ഷാഹിദ് അഫ്രീദി അവർ സ്റ്റേജിലേക്ക് എത്തിക്കുന്നത്, ആദരിക്കുന്നത്, സമ്മാനങ്ങൾ കൊടുക്കുന്നത്. സകലരും ഗൗരവത്തിൽ ഇത് കാണണം. ഇത് കൃത്യമായ ഗൂഢാലോചനയാണ് എന്നുള്ളതൊക്കെ സാധാരണക്കാര് ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ പോരെ? ഇതിന് വലിയ റോക്കറ്റ് സയൻസിന്റെ ബുദ്ധിയുടെ ആവശ്യമുണ്ടോ? ഇത് വളരെ വ്യക്തമാണ്. ഇത് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക എന്ന കൃത്യമായ ലക്ഷ്യമുണ്ട്. നമ്മുടെ നയതന്ത്ര സംഘം UAE എത്തിയതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാൻ അസോസിയേഷനില് പാകിസ്ഥാൻ ഓഡിറ്റോറിയത്തില് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുക.
എന്നിട്ട് അതിലേക്ക് നമ്മുടെ രാജ്യം ഭീകരവാദ പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുന്ന ഷാഹിദ് അഫ്രീദിയെ ക്ഷണിക്കുക. ഇതുപോരെ പാകിസ്ഥാന്? ഇതുപോരെ UAE ഭരണാധികാരികൾക്ക് മുന്നിലേക്ക് പാകിസ്ഥാൻ ഔദ്യോഗികമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ? UAE ഭരണാധികാരികൾക്ക് മുന്നിലേക്ക് പാകിസ്ഥാന് വളരെ വ്യക്തമായിട്ട് വെക്കാൻ സാധിക്കില്ലേ? ഇന്ത്യൻ സമൂഹം പോലും ഇന്ത്യയിൽ ഭീകരതയുണ്ട് എന്ന് പറയുന്നത് അംഗീകരിക്കുന്നു. അതിന്റെ തെളിവുകളാണ് നിരന്തരം ഇന്ത്യയിൽ ഭീകരതയാണെന്ന് പറയുന്ന ഷാഹിദ് അഫ്രീദിക്ക് ഇന്ത്യൻ സമൂഹം ആദരവ് അർപ്പിച്ചത്. അത് ഈ UAE-യിലാണ് നടന്നത്. അത് പാകിസ്ഥാൻ അസോസിയേഷൻ പാകിസ്ഥാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രോഗ്രാമാണ്. ആ തെളിവുകൾ, ആ ഫോട്ടോസുകൾ വെച്ച് UAE ഭരണാധികാരികൾക്ക് മുന്നിലേക്ക് വെച്ചാൽ UAE ഭരണാധികാരികൾ അത് വിശ്വസിക്കില്ലേ? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, UAE ഒക്കെ നമ്മുടെ രാജ്യത്തോട്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരിയോട് വലിയ വലിയ ആദരവ് പ്രകടിപ്പിക്കുന്നവരാ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 2019 UAEയുടെ പരമോന്നത പുരസ്കാരം പോലും സമ്മാനിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യം എന്തുയർത്തുന്നോ അതിലൊരു നീതി ഉണ്ടായിരിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ് UAE, UAE ഭരണാധികാരികളും. ആ UAE ഭരണാധികാരികൾക്ക് മുന്നിലേക്ക് പാകിസ്ഥാന് വെച്ചു കൊടുക്കാനുള്ളൊരു വലിയൊരു അവർക്കൊരു സൗകര്യമല്ലേ ചെയ്തു കൊടുത്തിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര വലിയൊരു സൗകര്യമാണ് ഈ ക്യൂബ കമ്മിറ്റി ഈ പറയുന്ന പാകിസ്ഥാന് വേണ്ടി ചെയ്തു കൊടുത്തത്. ഇത് കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കം ഇനി ആർക്കും തന്നെ വേണ്ട. ഇത് പാകിസ്ഥാന് വേണ്ടിയിട്ട് അവിടെയുള്ള കുറച്ച് വ്യവസായികള്, അതുമായി ബന്ധപ്പെട്ട ആളുകള് നടത്തിയത് തന്നെയാണ്. ആ കമ്മിറ്റിയിലെ ഓരോ ആൾക്കെതിരെയും കൃത്യമായ അന്വേഷണങ്ങൾ നടക്കണം. കൃത്യമായ അന്വേഷണങ്ങൾ. അവർ നമ്മുടെ രാജ്യത്തെ ഒറ്റിയവരാണ്, അതിലിനി ഒരു തർക്കവും വേണ്ട. അവരെന്തൊക്കെ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ചോർത്തിയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് ഇനി അന്വേഷിക്കേണ്ടത്.